DTH satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ channel like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്ന് പരിചയപ്പെടാൻ പോകുന്നത് സോൾട്ടിൻ്റെ HDS2X 6165 എന്നുള്ള ഫ്രീ ടു എയർ ബോക്സാണ്. HEVC ബോക്സാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ സാറ്റലൈറ്റുകൾ ലോക്കായി കിടക്കുന്ന ചില ചാനലുകൾ നമുക്ക് ചില ചാനലുകൾ ഇതിൽ ആക്റ്റീവായിട്ട് കാണാവുന്നതാണ്. ട്യൂൺ ചെയ്യുമ്പോൾ നോർമൽ ബോക്സുകളിൽ ചാനലൊന്നും കയറി വരത്തില്ല. പക്ഷേ HEVCയുടെ ബോക്സിലെടുത്ത് നമ്മൾ ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ മിക്ക ചാനലുകളും കയറി വരും. അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇതിലുണ്ട്. നല്ലൊരു ബോക്സാണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയാണ് അവിടെ ഫ്രീക്വൻസികൾ ചെയ്തിരിക്കുന്നത്. സോൾട്ട് ഏറ്റവും നല്ല മികവോടെ രീതിയിലാണ് ബോക്സുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ പുറകിൽ നിന്ന് നോക്കുമ്പോൾ LNB in, LNB out, internet porting, USB, HD out, video AV കൊടുക്കുന്ന ഭാഗം, പിന്നെ അഡാപ്റ്റർ കൊടുക്കുന്ന 12 വാട്ട്സ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ബോക്സാണ് HEVCയുടെ. നല്ലൊരു വൈറ്റ് box. മാക്സിമം നിങ്ങൾ ഈ box എടുക്കാൻ ശ്രമിക്കുക. സോൾട്ടിൻ്റെ ഇത് 1800 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഞാൻ എത്തിച്ചു കൊടുക്കുന്നതാണ്. ഈ box എടുക്കുമ്പോൾ അഡാപ്റ്റർ 12 വാട്ട്സ് 1 ആമ്പിയർ അഡാപ്റ്റർ കിട്ടും. HDMI cable കിട്ടും. 1 മീറ്ററിൻ്റെ HDMI cable. അപ്പം നല്ല ക്വാളിറ്റിയോട് കൂടി കമ്പനി ഇറക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത വീണ്ടും വീണ്ടും പറയുകയാണ്, ലോക്കായി കിടക്കുന്ന ചാനലുകൾ നമുക്ക് ഇതിൽ ചില ചാനലുകൾ, എല്ലാ ചാനലും അല്ല, ചില ചാനലുകൾ നമുക്കിതിൽ ഫ്രീ ആയിട്ട് കാണാം. സാധാരണ നോർമൽ ബോക്സുകളിലൊന്നും അത് കാണാൻ പറ്റത്തില്ല. HDയുടെ നോർമൽ ബോക്സുകളുണ്ട്, HEVC അല്ലാത്ത നോർമൽ HD ബോക്സുകളുണ്ട്, അതിലൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇതിൽ എല്ലാ ചാനലുകളും കംപ്ലീറ്റ് ചാനലുകളും സ്ക്രാമ്പിളായി കിടക്കുന്ന മിക്ക ചാനലുകൾ കയറി വരും. നിങ്ങൾ മാക്സിമം ഇത് ഉപയോഗിക്കാൻ നോക്കുക, വാങ്ങിച്ച് ഉപയോഗിക്കാൻ നോക്കുക. ദൂരദർശൻ്റെ 93 ഡിഗ്രി, 93 ഡിഗ്രി, 74 ഡിഗ്രി, 40, 45 ഡിഗ്രി, ശ്രീലങ്കയിൽ നിന്നുള്ള ഡയലോഗ് DTH, ഇതെല്ലാം നമുക്ക് ട്യൂൺ ചെയ്ത് ഇതിൽ നല്ല ഫ്രീ ആയിട്ട് ആസ്വദിക്കാം. ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും box അയച്ചു കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ വേണമെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പിലോ നേരിട്ടോ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ സ്ക്രീനിൽ കാണും. വീണ്ടും വീണ്ടും നല്ല പറയുന്നു, HEVCയുടെ ലോക്കായി കിടക്കുന്ന ചില ചാനലുകൾ നമുക്കതിൽ ഫ്രീ ആയിട്ട് കാണാം. അടുത്ത ഒരു വീഡിയോ ഇതിൻ്റെ ഏതെല്ലാം ചാനലുകൾ കിട്ടുന്നതെന്നുള്ളൊരു വീഡിയോ, 40 ഡിഗ്രി ഏതെല്ലാം ചാനലുകൾ കിട്ടുന്നുള്ള വീഡിയോ അടുത്തിടാൻ പോകുന്നത്. ശരി, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Thank you.